വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് പോകുന്ന ഒരാളെ ജയിപ്പിക്കണം എന്നുള്ളതല്ല പണം ഉണ്ടാക്കാൻ അറിയുന്നവനെ ജയിപ്പിക്കണം അല്ലാതെ ഇവന്റെ ഇതൊന്നും ഇല്ല അതുകൊണ്ട് ഇവനെ ജയിപ്പിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ കേട്ട പ്രചരണം ഇതില്ലാത്ത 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 ആളെ ജയിപ്പിക്കൂ എന്ന് പറയുന്നത് ഒരു മെറിറ്റ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഇതൊരു വലിയ സംഘാടനമുണ്ട് ഒരു എം എൽ എൽ അങ്ങനെ വലിയ തോതിൽ ചെയ്തിട്ടുള്ള ഒരാൾക്ക് സംഘാടനം സാധ്യമാണ് നമ്മൾ ജനാധിപത്യ രാജ്യത്തല്ലേ ദുബായിലെ ആളുകൾ ദുബായി രാജഭരണമുള്ള സ്ഥലമല്ലേ രാജഭരണ നാല് ബ്ലൈറ്റ് ഇല്ലേ അപ്പോ ഞാൻ പറഞ്ഞ വാച്യാർത്ഥത്തിൽ ഒരു പണക്കാരനെ ജയിപ്പിക്കൂ എന്നുള്ളതല്ല എന്നുള്ള പണം ഉണ്ടാക്കാൻ അറിയുന്നവനെ ജയിപ്പിക്കും എന്നുള്ളതാണ് പറഞ്ഞത് രണ്ട് അവനും സാധാരണ ഉള്ള വിഷയങ്ങളെല്ലാം അറിയാൻ സാധിക്കും അവർക്ക് കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് അവർ അങ്ങനെ നിൽക്കുന്നതും എത്തുന്നതും എല്ലാ ഇപ്പം തനിക്ക് പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും താൻ അനുഭവിച്ചതല്ല തനിക്കറിയാവുന്നത് തനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ സൈനികഴിച്ച മരിക്കൂന്ന് ഞാൻ കഴിഞ്ഞു നോക്കിയിട്ടും മരിച്ചിട്ടും മനസ്സിലാക്കിയതല്ല എനിക്ക് മുന്നേ മരിച്ചവനെ കണ്ട് ഞാൻ മനസ്സിലാക്കിയത് അല്ലേ ഷോക്ക് അടിച്ചാൽ മരിക്കൂന്ന് മനസ്സിലാക്കിയതും എനിക്ക് ഇതുവരെ ഷോക്ക് അടിച്ചിട്ടില്ല അപ്പൊ അതെനിക്ക് മനസ്സിലാവൂന്ന് ചോദിച്ചാൽ ഇല്ല എനിക്കത് മനസ്സിലാവും എനിക്ക് ആ ബോധ്യമുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഒന്ന് കഴിവുണ്ടെന്ന് പറയാം കഴിവില്ലെന്ന് പറയാം എല്ലാ തരത്തിലും നമ്മളെ ഒരാളെ നമ്മുടെ മുന്നിൽ ഒരു ഇമേജ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് അതിൽ ഒരു ഇമേജ് ഇല്ലാത്തവരെ ജയിപ്പിക്കുന്നു പറയുന്ന ഇമേജ് ആണ് മറ്റൊന്ന് ഉണ്ട് എന്ന് പറയുന്ന ഇമേജ് ആണ് ബുദ്ധി ഇല്ല എന്ന് പറയുന്ന ഒരു ഇമേജ് ആണ് ബുദ്ധി എന്ന് പറയുന്ന ഇമേജ് ആണ് അങ്ങനെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട വ്യക്തിയോ ആശയമോ പ്രസ്ഥാനമോ നമ്മളുടെ മുന്നിൽ അവർ കാണിച്ചു തന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ അത് ശരിയാണോ എന്ന് ഒന്നും കൂടി ചിന്തിച്ച ശേഷം നമ്മളുടെ കൺക്ലൂഷൻ എത്തിയാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നല്ലതായിരിക്കുന്നതാണ് കവി ഉദ്ദേശിച്ചത് നമ്മുടെ അതിക്രമിച്ചു നമ്മൾ തുടങ്ങാൻ നേരത്തെ ഒരു ഭരണാക്ഷയുടെ പറഞ്ഞിട്ടുണ്ട് എന്ത് പറഞ്ഞു എന്നല്ല ആര് പറഞ്ഞു തോന്നുന്നു ബുദ്ധി ബുദ്ധി ഉണ്ട് എന്നുള്ളതിനേക്കാൾ ബുദ്ധിയുണ്ട് എന്ന് തോന്നിക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത് പറഞ്ഞു പക്ഷേ ഇതാണ് പറഞ്ഞത് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ എന്നുള്ളതിനപ്പുറം ഒരു വലിയ ഗൗരവമുള്ള വിഷയമാണ് പറഞ്ഞതൊന്നുള്ള അവകാശവാദങ്ങളോ ബോധ്യങ്ങളോ ഞങ്ങൾക്കുമില്ല നിങ്ങളുടെ വലിയൊരു സമയത്തിന് ഒരുപാട് നന്ദി ഈ അവസരത്തിൽ പറയുന്നു എല്ലാവർക്കും നന്മകൾ നേരുന്നു ഇത്രയും നേരം യും നമ്മളോട് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും ഷാഹിഫക്ടിന്റെ